ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് മഞ്ഞൾപ്പൊടി വെച്ചിട്ട് വളരെയധികം ഉപകാരപ്പെട്ട നല്ല അടിപൊളി ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തെല്ലാം ടിപ്സുകളൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആ ഈ ഒരു ടിപ്സുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇതുപോലൊരു സവാള എടുത്ത് വെച്ചിരുന്നു കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയ ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ പാക്കറ്റാണ് ഉള്ളത്. ഇതിൽ നിന്ന് അര സ്പൂണാട്ടോ ഞാൻ എടുക്കുന്നത്. പിന്നെ സാധാ വീട്ടിലൊക്കെ ഉണ്ടാക്കണ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അതായാലും പ്രശ്നമല്ലേ. ഇതുപോലെ ഇതാ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു സവാള ഞാൻ മിക്സിയുടെ ജാറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കാ ഗ്ലാസ്സിൻ്റെ കീപ്പിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊന്നിങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അടിപൊളി റിസൾട്ട് തരുന്ന നല്ലൊരു പിന്നെ ഒരു നല്ലൊരു ടിപ്സ് തന്നെയാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഞാൻ അരിച്ചെടുത്തതിന് ശേഷം ഈ ഒരു അരിപ്പ് വെച്ചിട്ട് ഇതിൻ്റെ വെള്ളമാട്ടോ നമുക്ക് ആവശ്യമുള്ള ഈ ഒരു ഉള്ളിൻ്റെ ചണ്ടിണ്ടല്ലോ അതൊന്നും നമുക്ക് ആവശ്യമില്ലേ. ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം ഈ ഒരു വെള്ളത്തിന് വേണ്ടിയിട്ട്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലേക്ക് ഞാനിതാ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ബേക്കിംഗ് സോഡ അധികം നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഞാൻ നല്ലോണം അങ്ങോട്ട് ഇളക്കി ഇങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു വട്ടം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ ആ റിസൾട്ട് കണ്ടാൽ വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്ത് നോക്കും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അങ്ങനെ ഇതാ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് കണ്ടില്ലേ, നമ്മളൊരു കൗണ്ടർ ടോപ്പ് മക്കൾ ചായ കുടിച്ചൊക്കെ പോയ ആ ഒരു സ്ഥലമാണ് കേട്ടോ. ഈ ഒരു ഉറുമ്പ് തുടച്ചിട്ടൊന്നും പോണില്ല, വീണ്ടും വീണ്ടും അവിടെ തന്നെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാനിതാ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയതിന് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങോട്ട് കുറച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരു തുള്ളി ഇങ്ങനെ ഇറ്റിച്ച് കൊടുത്തിട്ട് ഒരു കോട്ടൻ്റെ പിന്നെ ശീലല്ലേ അതെടുത്തിട്ട് ഒന്നങ്ങോട്ട് തുടച്ചെടുക്കണ പണിയുള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു വൈക്ക ആ ഒരു ഉറുമ്പുകളൊന്നും വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് കോട്ടൻ്റെ ഒരു തുണി വെച്ചിട്ട് ഇതാ ഞാനൊന്നങ്ങോട്ട് തുടച്ചെടുക്കുകയാണ്. കണ്ടില്ലേ, ഈ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവേ ഈ ഒരു വൈക്ക പിന്നെ ഉറുമ്പുകളെ കാണുന്നില്ല എന്നുള്ള കാര്യം. കണ്ടില്ലേ, ഇതുപോലെ ഞാനിതാ തുടച്ചെടുത്തതിന് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടായിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ് ഇതാ ഞാൻ ഈ ഒരു മഞ്ഞൾ വെള്ളം നമ്മളെ സിങ്ക് പാത്രമൊക്കെ കഴുകി വന്നാലും പിന്നെ ഒരു ബാഡ് സ്മെല്ലാണല്ലോ ഉണ്ടാവുക.
അപ്പോൾ അതൊക്കെ ഒഴിവാവാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു മഞ്ഞൾ വെള്ളം ഇതുപോലെ അങ്ങോട്ട് ഇറ്റിച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ അങ്ങോട്ട് ഒന്നങ്ങോട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് അരിച്ചെടുക്കണ പണിയുണ്ട്. ഇതിലേക്ക് സോപ്പോ കാര്യമോ ഒന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ഇതാ കുറച്ച് നല്ല വെള്ളം കൊണ്ട് അങ്ങോട്ട് ഒന്നങ്ങോട്ട് കഴുകിയെടുത്താൽ അടിപൊളി റിസൾട്ടാണ്. ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പോവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് തിളക്കം നിങ്ങൾക്ക് കണ്ട് കാണാൻ തന്നെ കഴിയും.
പിന്നെ അത് അടുത്ത ഈ ഒരു ടിപ്സാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകൾ, ഇതുപോലത്തെ പ്ലേറ്റുകളൊക്കെ ഉണ്ടല്ലോ, ചില്ലിൻ്റെതും ഏത് പ്ലേറ്റുകളായാലും പ്രശ്നമില്ല കേട്ടോ. അത് ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇതാ ഈ ഒരു മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം വെക്കണേ. നമുക്ക് ആ റിസൾട്ട് എന്തായാലും കിട്ടുക. ഒന്നാണ്ട് വെച്ചതിന് ശേഷം ഇതാ കണ്ടോ, ഇതുപോലെ നമുക്ക് സോപ്പൊന്നും ഇല്ലാതെ ഈ റിസൾട്ട് ഇതിൻ്റെ ഈ ഒരു തിളക്കം കണ്ടില്ലേ, അടിപൊളിയല്ലേ. ഇതെന്തായാലും നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ ആ ഒരു റിസൾട്ട് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു ഗ്ലാസ് ഈ ക്യാമറ കൂടെ എത്രത്തോളം ഇതിൻ്റെ ഈ ഒരു തിളക്കം കാണാൻ കഴിയുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. സംഭവം അടിപൊളി തന്നെ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കണേ. കണ്ടോ, ഇതുപോലെ അങ്ങനെ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, ഇതുപോലെ പിന്നെ കുപ്പിൻ്റെ ഗ്ലാസ്സുകൾ, പ്ലേറ്റുകളൊക്കെ നല്ല ബെസ്റ്റ് റിസൾട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു പ്ലേറ്റുകളൊക്കെ കുറച്ച് കളർ ഇങ്ങനെ സാധാരണ ഉപയോഗിക്കുന്നതാവുമ്പോൾ എന്തായാലും കളർ മാറ്റം ഉണ്ടാവുമല്ലോ. ഇതുപോലെ ഇങ്ങോട്ട് ഒരു മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നല്ല വെള്ളം കൊണ്ട് കഴുകിയെടുത്ത ആ ഒരു റിസൾട്ടാട്ടോ ഈ കാണുന്നത്. അടിപൊളിയല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഇതാ ഞാൻ അതും കൂടി കാണിച്ചു തരാം. അതിന് മുന്നേ ഒരു തട്ടൊക്കെ കണ്ടില്ലേ, കുറച്ചൊരു കളറ് മാറിയെന്ന് കണ്ടില്ലേ, അതൊക്കെ ഞാൻ ഒന്നങ്ങോട്ട് ഈ ഒരു മഞ്ഞൾ വെള്ളത്തിട്ടിട്ട് ഒന്നങ്ങോട്ട് കഴുകിയെടുത്തതാണ്. ഇനി നമ്മളെ ഡൈനിങ് ടേബിള് അത് ഈ പൊടി പിടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു ഒരു ഇടങ്ങേറാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു രണ്ട് മൂന്ന് ഒരു മാസത്തിലൊരിക്കലൊക്കെ ചെയ്താൽ മതി കേട്ടോ. നമുക്കൊരു റിസൾട്ട് ശരിക്കും കിട്ടും. ഇതുപോലെ ഇതാ ഞാനിതാ കുറച്ച് ഈ ഒരു മഞ്ഞൾ വെള്ളം അങ്ങനെ ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇറ്റിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കോട്ടൻ്റെ തോർത്തിട്ടിട്ട് ഇങ്ങനെ തുടച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വെച്ചതിന് ശേഷമാട്ടോ ഞാൻ പിന്നെ ഈ ഒരു നല്ല വെള്ളത്തിലിട്ടുന്നത് തുടച്ചെടുക്കുകയാണ്. അടിപൊളി റിസൾട്ടാണ്. ആ ഒരു കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ആദ്യത്തെ ആ ഒരു പിന്നെ പൊടി പിടിച്ച ആ ഒരു കോലം ഇപ്പോഴത്തെ ഒരു കോലം അല്ലേ. നല്ല ഈ ഒരു റിസൾട്ട് നിങ്ങളെ ഞെട്ടിക്കുന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. ഇനി ഞാൻ അടുത്ത ടിപ്സ് ഇതാ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഗോൾഡൊക്കെ എങ്ങനെയായാലും കുറേ കഴിഞ്ഞാൽ ഇങ്ങനെ കളറ് മാറ്റം ഇങ്ങനെ അതൊരു നമ്മൾ പിന്നെ കിച്ചണിലൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ ആ ഒരു പുക പിടിച്ചത് ആ ഒരു രീതിയിൽ എങ്ങനെയായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഈ ഒരു മഞ്ഞൾ വെള്ളത്തിൽ ഞാനിതാ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഇത് സാധാരണ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അതാണ് ഇത്രത്തോളം കളറ് മാറിയത്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഞാൻ ഈ ഒരു നല്ല വെള്ളത്തേക്ക് അങ്ങോട്ട് നമുക്ക് കൈ ഒരു ഒരക്കെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളത്തേക്ക് അത് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് പിന്നെ കണ്ടാൽ മനസ്സിലാവേ. നമ്മൾ പുതിയത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങണ ആ ഒരു പുതു പുത്തനായിട്ട് തന്നെ കിട്ടേ. കണ്ടില്ലേ, ഒന്നങ്ങോട്ട് കഴുകിയെടുത്തപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായതാന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്.
അപ്പോൾ എല്ലാവരും ഈ ടിപ്സുകളൊക്കെ ചെയ്ത് നോക്കുക, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഇതിൻ്റെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.